അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുരിക്കാത്തുൽ ഖുലൂബ് സബക്ക് ഒമ്പത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വഅൻ ഇബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, ബഹുമാനപ്പെട്ട മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഖ്ബറനി ജിബ്രീലു അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു, അന്ന ലൊയ്ഫ, തീർച്ചയായും ഒരു വിരുന്നുകാരൻ, ഇദാ ദഖല ബൈത്ത അഖീഹി, തൻ്റെ സഹോദരൻ്റെ വീട്ടിൽ പ്രവേശിച്ചാൽ, അൽ മുസ്ലിമി, മുസ്ലിമായ തൻ്റെ സഹോദരൻ്റെ വീട്ടിൽ ഒരു വിരുന്നുകാരൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ, ദഖല മഅഹു അൽഫു ബറക്കത്തിൻ, അവൻ്റെ കൂടെ ആയിരം ബറക്കത്ത് ആ വീട്ടിൽ പ്രവേശിക്കും. വ അൽഫു റഹ്മത്തിൻ, ആയിരം റഹ്മത്ത് അവൻ്റെ വീട്ടിൽ പ്രവേശിക്കും. ഗഫറല്ലാഹു ദുനൂബ അഹ്ലി ദാലിക്കൽ ബൈത്തി, ആ വീട്ടുകാരുടെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കും. വ ഇൻ കാനത്ത് ദുനൂബുഹും, അവരുടെ പാപങ്ങൾ ദോഷങ്ങൾ ആയാലും ശരി, അഖ്തറ മിൻ മാഹിൽ ബിഹാരി, സമുദ്രത്തിലെ വെള്ളത്തിനേക്കാൾ അധികരിച്ചതാണെങ്കിലും ശരി, വ ഔറാഖിൽ അസ്ജാരി, വൃക്ഷങ്ങളുടെ ഇലയേക്കാൾ അധികരിച്ചതാണെങ്കിലും ശരി, അല്ലാഹു സുബ്ഹാനഹു വതആല പാപങ്ങളെ പുറത്തു കൊടുക്കും. മാത്രമല്ല വഅതാഹുമുല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകും, ബികുല്ലി ലുഖ്മത്തിൻ, എല്ലാ ഓരോ പിടി ഭക്ഷണത്തിന് പകരമായിക്കൊണ്ട്, ഒരു പിടി ഭക്ഷണത്തിന് പകരമായിക്കൊണ്ട്, യഅകുലുഹ ലൈഫു, വിരുന്നുകാർ ഭക്ഷിക്കുന്ന ഓരോ പിടി ഭക്ഷണത്തിന് പകരമായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകും. എന്തിനെ? സവാബ ഹജ്ജത്തിൻ വ ഉംറത്തിൻ മഖബൂലത്തിൻ, സ്വീകരിക്കപ്പെട്ടതായ ഒരു ഉംറയുടെയും ഒരു ഹജ്ജിൻ്റെയും പ്രതിഫലത്തെ അല്ലാഹു സുബ്ഹാനഹു വതആല നൽകും. മാത്രമല്ല വബനാലഹും, അവർക്ക് നിർമ്മിച്ചു കൊടുക്കും, മദീനത്തും ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു പട്ടണത്തെ അല്ലാഹു സുബ്ഹാനഹു വതആല നിർമ്മിച്ചു കൊടുക്കും, പണിത് കൊടുക്കും. അവൻ ആരെങ്കിലും അക്രമ ലൈഫ, വിരുന്നുകാരെ ആദരിച്ചാൽ, ഫകഅന്നമ അക്രമ സത്തീന നബിയൻ, അറുപത് നബിമാരെ പ്രവാചകന്മാരെ ആദരിച്ചതുപോലെയാണ്. മനസ്സിലായോ? അപ്പോൾ ഒരു വീട്ടിലെ ഒരു വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ മട്ടം പോലെ സൽക്കരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള സവാബ് കൂലി എത്രയാണ് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഇൻഷാ അല്ലാഹ് അവിടെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.